ആണ് ലക്ഷ്മി നക്ഷത്ര. ഓക്കെ, ഇവിടെ ചേട്ടനൊക്കെ കുറെ നേരമായിട്ട് ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു കൈയടി കൊടുത്താൽ നമ്മുടെ ഫാൻസ് പവർ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒരു 3 2 1 കൗണ്ട് ചെയ്യാം. 3 2 1 കൗണ്ട് ചെയ്യുമ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു കൈയടി കൂടെ കിടക്കണം. ഓക്കെ, അപ്പൊ കൗണ്ട് ചെയ്യാൻ പോവാണ്. 3 2 1. Thank you so much. അപ്പൊ ഈ ഒരു ടൈമിൽ വളരെ സ്നേഹപൂർവ്വം തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു. മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. നമസ്കാരം, good morning, good morning Kochi. ശരിക്കും ഞായറാഴ്ച ഇങ്ങനെ ഒരു ഇനോഗ്രേഷൻ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ മാക്സിമം പറഞ്ഞു കേട്ടോ, ഞായറാഴ്ച എന്ന് പറയുമ്പോൾ കൊച്ചി ഉറങ്ങിയ രീതിയിലായിരിക്കും, എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും. പക്ഷേ അങ്ങോട്ട് നോക്കിയാൽ ഭയങ്കര വെയിലാണ്. എന്നാലും ഓ, കൊച്ചിയല്ല, തൃപ്പൂണിത്തുറയാണ്. അപ്പൊ പക്ഷെ തൃപ്പൂണിത്തുറ അങ്ങനെയല്ല എന്നുള്ളത് മനസ്സിലായിട്ടോ. അത് ഏറ്റവും ആദ്യം എടുത്തു പറയണം. തൃപ്പൂണിത്തുറക്കാർക്കുള്ള ഒരു സ്പെഷ്യൽ കൈരളിയിൽ നമുക്ക് തുടങ്ങാം. Kairali Stowells and Home Interiors. എനിക്ക് ശരിക്കും പറഞ്ഞ ഒരു കുറ്റബോധം മാത്രമേ ഉള്ളൂ, തങ്കച്ചൻ ചേട്ടനെ പരിചയപ്പെടാനായിട്ട് വൈകിപ്പോയല്ലോ എന്നുള്ളത്. അപ്പോ തങ്കച്ചൻ ചേട്ടാ, ഇവിടെ എനിക്കല്ല ഫാൻസ്, സ്റ്റാർ മാജിക്കിലും തങ്കൂനാണ് ഫാൻസ്, ഇവിടെയും ഈ തങ്കൂനാണ് ഫാൻസ്. അപ്പോ ബഹുമാനപ്പെട്ട ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്, അതുപോലെ തന്നെ നല്ല മനസ്സുള്ള ഒരുപാട് പേരുണ്ട്. അതോടൊപ്പം എടുത്ത വലിയൊരു നന്ദി പറഞ്ഞു തുടങ്ങുകയാണ് നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ്റെ അടുത്തും അതുപോലെ തന്നെ മനോജ് ചേട്ടൻ്റെ അടുത്തും വിനോദേട്ടൻ്റെ അടുത്തും. കാരണം ഇനോഗ്രേഷന് ലക്ഷ്മി മതി എന്നുള്ളൊരു തീരുമാനം, ആൻഡ് ഒരുപാട് ചിരിച്ച മുഖങ്ങൾ ഇങ്ങനെ എന്നെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഒരു രസകരമായിട്ടുള്ളൊരു കാര്യം പറയാം കേട്ടോ. അതായത് ഇന്നലെ എനിക്ക് പരിപാടി ഉണ്ടായിരുന്നു. അറ്റ് the same time Puthencruz ആണെങ്കിലും അല്ലെങ്കിൽ തൃപ്പൂണിത്തുറ ഈ ഭാഗമാണെങ്കിലും നമ്മുടെ പുത്തൻകുരിശിലെ നമ്മുടെ കൈരളി ആണെങ്കിലും എല്ലാം എനിക്ക് ഭയങ്കര ഫെമിലിയറാ. എങ്ങനെ ഞാൻ എപ്പോഴും പറയാ, അതായത് അത് ഞാൻ കൊച്ചിന്ന് പറയും കേട്ടോ. ഞാൻ നേരം സണ്ണുള്ള കൊച്ചി, ഞാൻ സൂര്യൻ വന്നിട്ടുള്ള കൊച്ചി അധികം കാണാറില്ല. കാരണം വെളുപ്പാങ്കാലത്തൊരു 5:30 6 മണിയാകുമ്പോൾ ഇരുട്ടായിരിക്കും. ആ സമയത്ത് ഞാൻ ഷൂട്ടിന് പോകും. രാത്രിയാവുമ്പോൾ വീണ്ടും ഇരുട്ടാവുമ്പോൾ ഷൂട്ട് കഴിഞ്ഞ് ഹോട്ടൽ റൂമിലേക്ക് വരും. അതാണ് ശരിക്കുള്ളൊരു ശീലം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഞാൻ പറയും, ഈ കാലത്തുള്ള കൊച്ചി എങ്ങനെ ഇരിക്കും ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്. ഇന്നലെ ഫ്ലവേഴ്സിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു ഇവന്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ചേച്ചിക്ക് അറിയാം അല്ലേ? ആ കണ്ടോ, ഞാൻ പറയണ നുണയല്ലാന്ന് മനസ്സിലായില്ലേ? അപ്പൊ എൻ്റെ അടുത്ത് മധുചേട്ടനും MG ശ്രീകുമാറും ഒക്കെ ഉണ്ടായിരുന്നേ, പ്ലേ ബാക്ക് സിംഗർ മധു ബാലകൃഷ്ണനും ഒക്കെ. എന്നെ കണ്ടപ്പോഴേക്കും മധുചേട്ടൻ ജസ്റ്റ് ഒന്ന്, ആ ലക്ഷ്മി സുഖല്ലേ, എന്നാണ് ഇനോഗ്രേഷൻ? അപ്പൊ ഞാൻ അല്ല എന്നാണ് ഇനോഗ്രേഷൻ? ഞാൻ പറഞ്ഞു, എന്താ മധുചേട്ടാ? അല്ല, എന്റെ വീട് കൈരളിയുടെ തൊട്ടപ്പുറത്താണ്. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും വീണ്ടും വീട്ടിൽ കയറുമ്പോഴും എന്ന് ഈ മുഖവും കൈരളിയാണ് ഞാൻ കണ്ടോണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കൈരളി, ഇനോഗ്രേഷൻ അടിപൊളിയാവട്ടെ എന്ന് പറഞ്ഞ ബ്ലസ്സിങ്സ് കിട്ടിയിട്ടാണ് വന്നത്. മധുചേട്ടന്റെ വീട് തൊട്ടപ്പുറത്താണ്. അപ്പോൾ അതുപോലുള്ളവരൊക്കെ ഇങ്ങനെ നമ്മുടെ ബ്രാൻഡിനെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ നാളെ ഇനോഗ്രേഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ വലിയ സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ മണിയുടെ ഫ്ലവേഴ്സിന്റെ ഷൂട്ട് കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് പുത്തൻകുരിശ് ത്രൂ ഒക്കെയാണ് നമ്മൾ പോണേ. അപ്പം കൈരളി എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, ചേട്ടനെ പരിചയപ്പെടാൻ വൈകിപ്പോയി, പക്ഷെ കൈരളി എനിക്ക് നന്നായിട്ട് പരിചയമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ പുത്തൻ കുരിശിനോടനുബന്ധിച്ച് ആ ഒരു ബ്രാൻഡിന്റെ ട്രസ്റ്റിനോടനുബന്ധിച്ചതാ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്, തൃപ്പൂണിത്തുറയിൽ എത്തിയിരിക്കുകയാണ്. ഇനി കൊച്ചി നഗരത്തിൽ ഉടനടി തന്നെ എത്തും, മറ്റുള്ള ജില്ലകളിലേക്കും അങ്ങനെ തൃശ്ശൂരിലേക്കും അങ്ങനെ എല്ലാ ജില്ലകളിലേക്കുമായിട്ട് കൈരളി അങ്ങയുടെ പേര് പോലെ തന്നെ വളരട്ടെ. പിന്നെ ഇന്ന് കൈരളിയോടുള്ള ട്രസ്റ്റ് കൊണ്ടും അതുപോലെ തന്നെ നമ്മളെല്ലാവരോടുള്ള ഇഷ്ടം കൊണ്ടും ഇന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ വെയിലത്ത് നിൽക്കണ കണ്ടോ, ഇവൻ കുഞ്ഞു അവ വരെ എടുത്തിട്ടൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ എല്ലാവരുടെ കൂടെയും ഫോട്ടോ എടുത്തിട്ടേ ഞാൻ പോവുള്ളൂ, അത് എന്റെ വാക്കാണ്. കാരണം നിങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തില്ലേ, അപ്പൊ പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കണ്ടേ. അപ്പൊ അങ്ങനെ അപ്പൊ ഓൾ the best wishes. അപ്പം കൈരളിക്ക് എല്ലാവിധ ആശംസകളും നേരെയാണ്. ഇതുവരെ കൈരളി തൊട്ടതെല്ലാം പൊന്നായിട്ടുള്ളൂ, ഇനിയും പതിന്മടങ്ങ് പൊന്നായി മാറട്ടെ. ആൻഡ് സാജൻ ചേട്ടനായിരുന്നു നമ്മളായിട്ട് കൂടുതൽ ഇൻ ടച്ചിലുണ്ടായിരുന്നത്. സാജൻ ചേട്ടനൊരു സ്പെഷ്യൽ മെൻഷൻ. ഈ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഫാൻസ് അസോസിയേഷൻ നിങ്ങൾക്കൊക്കെയാണല്ലോ കൂടുതൽ, അതാണല്ലേ? ഹായ്, ഓക്കെ. അപ്പൊ thank you so much once again എല്ലാവർക്കും thank you. Sajan ചേട്ടനൊരു ഹൊയ് കൊടുക്കണോ? വേണോ? സാജൻ ചേട്ടനൊരു ഹോയ് കൊടുക്ക. എനിക്ക് വേണ്ടി ഹൊയ് വിളിക്കാൻ ആരുമില്ല. Thank you so much, thank you, thanks a lot.